കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കരിക്കിൻമേട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ കുട്ടികൾക്കായുള്ള പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാമാക്ഷി പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കുട്ടികൾക്കായുള്ള പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ ഉൾപ്പെടെ പ്രഭാത ഭക്ഷണം കഴിക്കാതെ സ്കൂളിലെത്തുന്ന സാഹചര്യം മനസ്സിലാക്കിയാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കരിക്കിൻമേട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ആരംഭിച്ച പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് നിർവഹിച്ചു.
ഇതിനേക്കാളും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ നല്ലൊരു വിദ്യാഭ്യാസം എന്നാ ചുട്ടയിലെ ശീലം ചുടലവരെ എന്നാണല്ലോ. അപ്പോൾ കുഞ്ഞു കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. അത് പിന്നെ പിന്നെ മാലിന്യ സംസ്കരണ രീതിയിലായാലും നമ്മൾക്ക് കിട്ടുന്ന ഓരോ ചെറിയ പ്ലാസ്റ്റിക് പോലും വലിച്ചെറിയാതെ അത് പിന്നെ നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് തന്നെ നിക്ഷേപിക്കാനും മാതാപിതാക്കളെയും അധ്യാപകരെയും ബഹുമാനിക്കാനും അങ്ങനെ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അതിനകത്തെല്ലാം നല്ല രീതിയിൽ തന്നെ പഠിച്ചെടുക്കുന്ന നമ്മുടെ അധ്യാപകരുണ്ട്. എല്ലാവരെയും നന്ദിയോടുകൂടി ഈ നിമിഷം ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ പിന്നെ കുട്ടികളുടെ പ്രഭാത ഭക്ഷണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
PTA president Jinu V J അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ എം ജെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ടീച്ചേഴ്സ് സീനിയർ അസിസ്റ്റന്റ് പ്രിൻസ് സെബാസ്റ്റ്യൻ, അധ്യാപികമാരായ ദിവ്യലക്ഷ്മി ആർ, ബെക്സിയ എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Idukki.